ആത്മസംയമനമാണ് നമ്മുടെ സ്വഭാവത്തെ ഏറ്റവും അധികം ആകർഷകമാക്കുന്നത്. ഒരു വ്യായാമം എന്ന പോലെ നമുക്ക് ആത്മസംയമനം നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് പരിശീലിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുവാനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുവാനോ എന്തിനെ പറ്റിയെങ്കിലും ചിന്തിക്കുവാനോ ഉള്ള ഒരു പ്രവണത, ഒരു പ്രചോദനം നിങ്ങളിൽ ഉടലെടുക്കുമ്പോൾ തന്നെ ആ നിമിഷത്തിൽ നിങ്ങൾക്ക് ആ പ്രവണതയെ നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ, അതുമല്ലെങ്കിൽ ആ പ്രവണതയെ നിയന്ത്രിച്ച് പരിശീലിച്ചാൽ നിങ്ങൾക്ക് ആത്മസംയമനം കൈവരുന്നതായിരിക്കും. ഓരോ പ്രവൃത്തികളും ചെയ്യുവാനുള്ള പ്രവണത നിങ്ങളിലുണ്ടാകുമ്പോൾ അത് വലിയ ഒരു ശക്തിപ്രവാഹമായാണ് രൂപപ്പെടുന്നത്. ഈ ശക്തിപ്രവാഹത്തെ നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ആത്മസംയമനം കൈവരുന്നതായിരിക്കും.